ഇത് കണ്ടോ, ഇതാണ് സാധനം അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. ജോഷടേ ഓക്കെ, പഞ്ചറായിരിക്കുകയാണ്. നമ്മുടെ മെയിൻ ആളാണ്.
ഇത് ഔട്ടർ പണി എടുക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് അറിഞ്ഞത് പഞ്ചറായിട്ടുണ്ടെന്നുള്ള. എന്തോ കുറ്റിയാണോ ഇനി കമ്പിയാണോ എന്തോ കീറിയേക്കുന്നതാണ്. എന്തായാലും നമുക്ക് അഴിക്കുമ്പോൾ കാണാം. അന്നേരം ഞാൻ വന്ന് നൈസായിട്ട് ജാക്കിയൊക്കെ വെച്ച് അഴിക്കാൻ വേറെ ആരുമില്ല, നമ്മൾ സ്വന്തം തന്നെയുള്ള പരിപാടിയാണ്. എന്താണേലും നമുക്കിതൊന്ന് അഴിച്ച് സെറ്റ് ചെയ്യുന്ന മൊത്തമായിട്ടങ്ങ് കാണാം. എന്നിട്ട് പ്രത്യേകതയുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഇത് ഈ വണ്ടി ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് ഏകദേശം മൂന്ന് വർഷമായി. ഈ മൂന്ന് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഈ വണ്ടി പഞ്ചറാവുന്നത് കേട്ടോ. സംഭവം കഴിച്ചിട്ട് മെല്ലെ നൈസായിട്ട് അതിൻ്റെ നെക്ക് ഊരാൻ നോക്കുമ്പോൾ ഒരു പരിപാടി നടക്കുന്നു. നെക്കിൻ്റെ പുറത്തുള്ള ബോൾട്ട് ഞങ്ങൾ പഠിച്ച പണി പതിനെട്ട് നോക്കി നോക്കി ഒരു പരിപാടി നടക്കുന്നില്ല. അത് കുറേ കാലമായിട്ട് അഴിക്കാഞ്ഞിട്ടാണെന്ന് ഒരു പണത്തിനായിട്ടുള്ള ത്രെഡ് പോയിട്ടുണ്ട്.
ഞാൻ അടുത്ത പരീക്ഷണമായിട്ട് പൈപ്പ് റേഞ്ചിലാണ്.
എന്നാ നിന്റെ ബൈക്കിന്റെ എണ്ണ അടിച്ചല്ലേ ഇങ്ങോട്ട്? ഏഹ്?
സാധനം അഴിച്ചു, അത് കട്ട് ചെയ്ത് കളയത്. അതിൻ്റെ എഡ്ജ് പിടി.
അങ്ങനെ ഇത് അതിൻ്റെ എഡ്ജ് തട്ടി ഊരുന്നതാണിത് കാണുന്നത്. എന്നുവെച്ചാൽ മറ്റു വണ്ടികളെ പോലെയല്ല, മറ്റേ ഈ ട്രാക്ടറിന് റിങ് വരുന്നില്ല. സാധാരണ വണ്ടികൾക്ക് എല്ലാത്തിനും റിങ് വരും. പക്ഷേ ഇതിന് റിങ് വരാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, ഇത് കുത്തിയാണ് അയക്കേണ്ടത്. നമുക്ക് കാണാം.
പഞ്ചർ എവിടെയാണെന്നാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. കയറുന്നില്ല അവിടെ.
അപ്പോൾ നമ്മുടെ പഞ്ചർ കണ്ടെത്തിയതാണ്, ചെറിയ തുളയാണ്.
ഇത് പഞ്ചറായത് അതിൻ്റെ ഉള്ളിൽ ആണി കയറിയതാണ്. ആണി കയറി വട്ടം ഒടിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ചെറിയൊരു എഡ്ജ് അതിൻ്റെ പുറത്തേക്ക് കിട്ടുന്നുള്ളൂ. കുത്തിയെടുക്കാനാണ് നോക്കുന്നത്.
പ്ലെയർ എന്ത് ചെയ്യണേ?
ആ പ്ലെയർ എടുത്തത്.
നേരത്തെ ഇതുകൊണ്ടാണ് കുറേ നേരെ കളിക്കുന്നതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയ ആണിയുണ്ട് കുറേ.
ആ, ഓക്കെ.
ഇത് കണ്ടോ, ഇതാണ് സാധനം അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. കയറിയിട്ട് ഒടിഞ്ഞു പോയി.
അങ്ങനെ നമ്മുടെ ജോയിച്ചേട്ടൻ ഈ പഞ്ചറൊക്കെ ഒട്ടിച്ച് നൈസായിട്ട് തിരിച്ച് അതുപോലെ തന്നെ കുത്തി അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി ഇടുവാണ്. അങ്ങനെ കയറ്റിയിട്ട് കഴിഞ്ഞ് ഏകദേശം കഴിയാറായി. ഇനി വണ്ടിയിലെടുത്ത് തിരിച്ച് കൊടുക്കണം.
പരിപാടിയൊക്കെ തീർന്നു. ഇനി നമ്മൾ ചെറിയൊരു ഗ്രീസൊക്കെ അടിക്കുന്നുണ്ട്. ഇനി എടുത്ത് കൊടുക്കണം.
അങ്ങനെ ഏകദേശം നമ്മുടെ ടയറെല്ലാം കുടുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം കഴിയാറായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്താണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം.
അങ്ങനെ അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ടയറൊക്കെ കുടുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. പരിപാടി കഴിഞ്ഞു. എന്നാൽ പിന്നെ ഗുഡ് ബൈ ഒക്കെ പറഞ്ഞ്. ഏയ് ജോഷടേ, ജോഷടേ, ഉം. ഓക്കെ.